هو بسبب المهرجان هالمرة. See you my fan.
هاي 100.
എന്റെ സിനിമ ആദ്യമായാണ് അറബിയിൽ വരുന്നത്, ഒന്ന് കണ്ടു നോക്ക് മമ്മൂട്ടി. ടർബോയുടെ വിജയാഘോഷവും അറബി ഡബ് വേർഷന്റെ ടീസർ റിലീസുമായി വൻ ആഘോഷ പരിപാടിയാണ് ഷാർജ സെൻട്രൽ മാളിൽ വെച്ച് നടന്നത്. വൻ ജനാവലി മമ്മൂട്ടിയുടെ പേര് ആർത്ത് വിളിച്ചപ്പോൾ തനിക്ക് യുയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും അറബി പ്രേക്ഷകരിലേക്ക് സിനിമ അവരുടെ ഭാഷയിലെത്തുന്നതിനെക്കുറിച്ച് സാധിച്ചു. നമ്മുടെ സിനിമ അറബിയിലേക്ക് ഡബ്ബ് ചെയ്തിട്ടുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ ഇതാകുമെന്നാണ് തോന്നുന്നത്. അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. എന്റെ സിനിമ ആദ്യമായാണ് അറബിയിൽ വരുന്നത്. നിങ്ങൾ ഈ സിനിമ ഒന്നുകൂടി കണ്ട് സന്തോഷിക്കണം. കാരണം എനിക്ക് അറബി അറിയില്ല. എന്റെ ശബ്ദത്തിലല്ലെങ്കിലും അറബി പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടുനോക്കുക. ടർബോ ജോസിന് അറബിയിലിട്ടിരിക്കുന്ന പേര് ജാസിം ടർബോ എന്നാണ് മമ്മൂട്ടി പറഞ്ഞു. UAE തനിക്ക് പ്രിയപ്പെട്ട ഇടമാണെന്നും അതുകൊണ്ടുതന്നെ ഇവിടുത്തെ മലയാളികളെ കാണാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം പരമാവധി ഉപയോഗിക്കാറുണ്ടെന്നും നടൻ പറഞ്ഞു. ടർബോയുടെ ബോക്സ് ഓഫീസ് കളക്ഷനു പിന്നിൽ ജിസിയുടെ പിന്തുണയെക്കുറിച്ചും താരം വ്യക്തമാക്കി. മികച്ച പ്രതികരണമാണ് ടർബോയുടെ അറബിക് ടീസറിന് ലഭിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതുവരെ 70 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട്. സ്ക്രീൻ കൗണ്ടിനും ഇതുവരെ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം 364 സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. വൈശാഖിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസാണ്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തിയ ചിത്രത്തിലെ താരത്തിന്റെ ആക്ഷൻ സീക്വൻസുകൾക്ക് ആവേശമാണ് തിയേറ്ററിൽ. നായകനൊത്ത പ്രതിനായകനാണ് ടർബോയിൽ. വില്ലനായുള്ള കന്നഡ താരം രാജ് ബി ഷെട്ടിയുടെ പെർഫോമൻസും മലയാളികൾ കയ്യടി നൽകി സ്വീകരിച്ചിട്ടുണ്ട്. ടർബോ ജോസ് ജാസിമായി അറബിക് ട്രെയിലർ, കൗതുകം നിറച്ച് മമ്മൂട്ടിയുടെ ഡയലോഗുകൾ. ടർബോ ജോസ് അടുത്തിടെ ചർച്ചയായതാണ്. മമ്മൂട്ടി നായകനായ ടർബോ സിനിമയിലെ കഥാപാത്രമായിരുന്നു ജോസ്. ടർബോ ജോസായി മമ്മൂട്ടി നിറഞ്ഞാടിയിരുന്നു. മമ്മൂട്ടിയുടെ ടർബോയുടെ അറബിക് പതിപ്പിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ്. ജാസിം എന്നാണ് ജോസിന്റെ പേര് ചിത്രത്തിന്റെ അറബിക് പതിപ്പിൽ മാറ്റിയിരിക്കുന്നത് എന്നാണ് ട്രെയിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഓഗസ്റ്റ് 2-നാണ് അറബിക് പതിപ്പ് തിയേറ്ററുകളിൽ എത്തുക. എന്തായാലും വേറിട്ട ഒന്നാകും മമ്മൂട്ടി ചിത്രത്തിന്റെ അറബിക് പതിപ്പ് എന്നാണ് റിപ്പോർട്ട്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വൈശാഖാണ്.
ما يبدأ بشيء إلا وهو ضامن يختمها.